സഖ്യമാണ്. ഒരു ഭാഗത്ത് NDA സഖ്യം, മറുഭാഗത്ത് INDയും തമ്മിലുള്ള പോരാട്ടമാണ് ഈ മൂന്ന് സ്ഥലത്തുള്ള ഉപതെരഞ്ഞെടുപ്പിലും നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ ഈ സത്യം മനസ്സിലാക്കും. സ്വാഭാവികമായിട്ടും NDAക്ക് അനുകൂലമായിട്ട് ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തും. ഇവിടെ വയനാട്ടില് ഇനി രാഹുൽ ഗാന്ധിയുടെ പരീക്ഷണം പരാജയപ്പെട്ടത് കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയെ അവതരിപ്പിച്ച് ഒരു പുതിയ പരീക്ഷണത്തിന് കോൺഗ്രസ് തയ്യാറാകുന്നത്. പ്രിയങ്കയുടെയും ഈ പരീക്ഷണം പരാജയപ്പെടും ഈ വയനാടിന്റെ മണ്ണിൽ. അതുകൊണ്ട് നവ്യ ഹരിദാസിന് അനുകൂലമായി, NDA സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന് അനുകൂലമായിട്ട് വയനാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ ഒരു പുതിയ രാഷ്ട്രീയത്തിലേക്കാണ് വയനാട് പോകുന്നത്. ഏതായാലും ഈ കള്ളപ്പണം കണ്ടെത്താൻ, ഈ ഒഴുക്ക് തടയാൻ ഞങ്ങൾ കർണാടക പോലീസും കേരള പോലീസും ഈ കള്ളപ്പണത്തിന് കാവൽ നിൽക്കുന്നവരായി, അകമ്പടി സേവിക്കുന്നവരായി മാറിയ സാഹചര്യത്തിൽ കർണാടകവും കേരളവും അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായ പരിശോധന നടത്താൻ, അവിടെ കാവൽ നിൽക്കാൻ കേന്ദ്രസേനയെ ഏൽപ്പിക്കണമെന്നുള്ളതാണ്, ഏർപ്പെടുത്തണമെന്നുള്ളതാണ് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഇത് ഞങ്ങൾ അതിന് പരാതിയാണ് ഇന്ന് കാലത്ത് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് നൽകിയിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെടും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.